നമസ്കാരം. സുഭാഷിതം ഡിജിറ്റൽ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. GST സ്ലാബുകളിൽ 4 സ്ലാബ് എന്നുള്ളത് 2 സ്ലാബാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ തന്നെ അതിൽ അഴിമതി നടക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ ബില്ലുകളിലൊക്കെ ഒരുപാട് തിരിമറി നടക്കുമല്ലോ. അപ്പം അതുകൊണ്ട് അത് പിടിക്കുവാനുള്ള പുതിയ നിയമം കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നു. 2 സ്ലാബ് 4 സ്ലാബ് 2 സ്ലാബാക്കിയത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി പുതിയ നിയമം വരാൻ പോകുന്നു. കാരണം ഇതിൻ്റെ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ, ലാഭം വന്നു കഴിഞ്ഞാൽ അത് സാധാരണക്കാർക്ക് കിട്ടണമല്ലോ. അങ്ങനെ കിട്ടുന്നതിന് വേണ്ടി ഇപ്പോൾ കാറ്, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ എല്ലാറ്റിലും കുറവ് വരുന്നു. അത് ജനങ്ങൾക്ക് കിട്ടണം. അതിനു വേണ്ടിയിട്ടുള്ള പുതിയ നിയമം വരുന്നു. എന്നാൽ ദീപാവലിയോടുകൂടി വലിയ വ്യത്യാസം വരും എന്നാണ് കേൾക്കുന്നത്. തീർച്ചയായിട്ടും നമുക്ക് കാത്തിരുന്ന് കാണാം, എന്താണ് സംഭവിക്കുന്നത് നോക്കാം. GST സ്ലാബിലെ കുറവ് കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ വരുമാനത്തിൽ കുറവുണ്ടാക്കും എന്നൊരാശങ്ക ധനകാര്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്, KN Balagopal. അതിനും പരിഹാരമുണ്ടാക്കണം എന്നുള്ള നിലയിൽ നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ എന്തായാലും അടുത്ത് വരുന്ന GST കൗൺസിലിൽ ഇതിലെല്ലാം ഒരു തീരുമാനമുണ്ടാകട്ടെ. രാജ്യത്ത് ഇൻഫ്ലേഷൻ, പണപ്പെരുപ്പം കുറഞ്ഞു വരുന്നു. കേരളത്തിലത് പലപ്പോഴും കൂടുതലാണ്. നമുക്ക് വിലക്കയറ്റം വളരെ കൂടുതലാണ്. കാരണം നമ്മൾ കൺസ്യൂമർ സ്റ്റേറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന വരുമാനത്തിൽ കുറവ് വരാൻ പാടില്ല. ഇതെല്ലാം കൂടെ പരിഹരിക്കുന്ന പുതിയ GST slab വരും, അല്ലെങ്കിൽ GST സ്ലാബിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും ആളുകൾക്ക് വില കുറച്ച് കിട്ടുമ്പോൾ അതിൽ പൂഴ്ത്തിവയ്പോ അല്ലെങ്കിൽ ബില്ലിൽ തരികിടയോ, കാരണം ഇത് മാറ്റിക്കഴിഞ്ഞാൽ വീണ്ടും ജനങ്ങളിതറിയുന്നില്ല. നേരത്തെ പോലെ 18ഉം 28ഉം എന്നൊക്കെ പറഞ്ഞ് പോയാൽ ജനങ്ങളിതറിയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ലാബ് കുറച്ചതിൻ്റെ ഗുണഫലം ജനങ്ങൾക്ക് കിട്ടണമെങ്കിൽ വ്യാപകമായ അന്വേഷണം ആവശ്യമുണ്ട്. അതിനുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ എടുക്കുമെന്നാണ് പറയുന്നത്. പുതിയ നിയമം വരാൻ പോകുന്നു GST സ്ലാബിന്. തീർച്ചയായിട്ടും രാജ്യത്തെ ആളുകൾക്ക്, പാവപ്പെട്ടവർക്ക് അതിൻ്റെ ഗുണം കിട്ടാൻ വേണ്ടിയിട്ടുള്ള നടപടികളുമായിട്ടാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വരുന്നത്. അപ്പോൾ ഈ ഓണത്തിനും ദീപാവലിക്കൊക്കെ നമുക്ക് ശുഭവാർത്ത കേൾക്കാം.